Bigg Boss ഇന്റെ ഒരിടയിൽ വെച്ച് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയം തന്നെയാണ് Adhila Noora വിഷയം. ആദിലയും നൂറയും താൻ വീട്ടിൽ കയറ്റില്ല എന്ന് ലക്ഷ്മി പറഞ്ഞതും എന്നാൽ താൻ വീട്ടിൽ കയറ്റുമെന്ന് മോഹൻലാൽ പറഞ്ഞതുമൊക്കെ വാർത്തയിൽ വളരെയധികം സജീവമായി വൈറലാവുകയും ചെയ്തിരുന്നു. അക്കൂട്ടത്തിലൊന്നായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴിതാ മോഹൻലാൽ മറക്കാതെ ഗ്രാൻഡ് ഫിനാലയുടെ സമയത്ത് വീട്ടിലേക്ക് വരണമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആദിലയും നൂറയും ലാലേട്ടന്റെ വീട്ടിലേക്ക് സ്നേഹത്തോടെയാണ് അദ്ദേഹം ക്ഷണിച്ചത്. ആ ഒരു സമയത്ത് പറഞ്ഞതാണ് എന്ന് കരുതി ഒരിക്കലും ആദിലയും നൂറയും അത് മനസ്സിൽ പോലും കരുതിയിരുന്നില്ല. എന്നാൽ ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ വെച്ച് മോഹൻലാൽ ഒന്നുകൂടി പറഞ്ഞു, മറക്കാതെ തന്റെ വീട്ടിലേക്ക് വരണം, താൻ ക്ഷണിച്ചിരിക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരും എന്റെ വീട്ടിലേക്ക് വരണം എന്ന് മോഹൻലാൽ എടുത്തു പറയുന്നതിലൂടെ തന്നെ ആദിലയും നൂറയും മോഹൻലാൽ ഉൾപ്പെടെയുള്ള മലയാളത്തിലെ പല പ്രേക്ഷകരും ഏറ്റെടുത്തു എന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാണുന്ന രീതിയിൽ തന്നെയാണ് പ്രേക്ഷകർ അത് വീണ്ടും കേട്ടത്. ലക്ഷ്മി തന്റെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു മാസ് ഡയലോഗിന് വേണ്ടി മോഹൻലാൽ എന്റെ വീട്ടിൽ ഞാൻ കയറ്റുമല്ലോ എന്ന് ഉറക്കെ പറഞ്ഞതുപോലെയായിരുന്നു തോന്നിയത്. എന്നാൽ താൻ വാക്ക് പാലിക്കുന്നയാണെന്നും വീട്ടിലേക്ക് വരണമെന്ന് ഒന്നുകൂടെ പറയുമെന്ന് ആരും സ്വപ്നത്തിൽ കരുതിയില്ല. Adhila ഫൈനൽ 7-ലും Noora ഫൈനൽ 6-ലും ഇടം പിടിച്ച ശേഷമാണ് പുറത്തായത്. അവസാന ആഴ്ചയിൽ ഇരുവരും ഹൗസിൽ നടത്തിയ ചില ഗെയിമുകളും പ്രവൃത്തികളുമാണ് വോട്ടിനെ ബാധിച്ചതെന്നും ഫൈനൽ 5-ൽ ഇടം പിടിക്കാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കിയതെന്നും പറയുന്നു. അവസാന ആഴ്ചയ്ക്ക് മുൻപ് വരെ Noora ആദിലയേക്കാൾ ജനപിന്തുണയുണ്ടായിരുന്നു. ഫിനാലെ വീക്ക് വരെ എത്താൻ സാധിച്ചതിനും 95 ദിവസം 96-7 ദിവസവും വരെ ഹൗസിൽ തുടരാൻ കഴിഞ്ഞതും ഭാഗ്യമായി കരുതുന്നു എന്നായിരുന്നു എവിക്റ്റായി പുറത്തു വന്നതിന് ശേഷമുള്ള ചോദ്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആദിലയുടെയും നൂറയുടെയും പ്രതികരണം. മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തായതിനാൽ ആദിലയും നൂറയും മോഹൻലാൽ ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് വിളിപ്പിച്ചു. മാത്രമല്ല ഇവരോട് സംസാരിക്കുകയും Bigg Boss ഹൗസിൽ ഇരുവരുടെയും ജീവിതം ക്രോഡീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോകളെല്ലാം Bigg Boss പ്ലേ ചെയ്തു. ശേഷം തന്നെ മുൻപ് ഒരു എപ്പിസോഡിൽ നൽകിയ വാക്കിനെക്കുറിച്ചും മോഹൻലാൽ ഇവരെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു വാക്ക് നൽകിയിരുന്നു, ഓർമ്മയുണ്ടോ? മറക്കാനിടയില്ലല്ലോ. എന്റെ വീട്ടിലേക്ക് വിളിക്കുമെന്ന് തന്നെയായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. എന്റെ വീട്ടിലേക്ക് ഞാൻ വിളിച്ചിരിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾ രണ്ടുപേരും എന്റെ വീട്ടിലേക്ക് വരണം. ഞാൻ മുമ്പ് ഒരു എപ്പിസോഡിൽ പറഞ്ഞ വാക്ക് പാലിക്കുകയാണ്. രണ്ടുപേരെയും താൻ ഒരിക്കലും തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുമെന്ന് മോഹൻലാൽ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. അതിന് കാരണം വേദലക്ഷ്മി ഇരുവർക്കും എതിരെ ഹൗസിൽ വെച്ച് പറഞ്ഞ വാക്കുകൾ തന്നെയാണ്. ഫാക്ടറി ടാസ്ക് കഴിഞ്ഞ് അക്ബറുമായി ലക്ഷ്മി തർക്കിക്കുന്നതിനിടയിലാണ് ആദിലയും നൂറയും വീട്ടിൽ കയറ്റാൻ പോലും കൊള്ളാത്തവരാണ് എന്ന ലക്ഷ്മി പറഞ്ഞത്. അതോടെ തന്നെ വളരെയധികം ചർച്ചയായി മാറുകയാണ് ഈ വാർത്ത. ഇരുവരും ലെസ്ബിയൻ കപ്പിളായി ജീവിക്കുന്നു എന്നതാണ് അതിന് കാരണമായി ലക്ഷ്മി പറഞ്ഞത്. അതാണ് ലക്ഷ്മിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു വിഷയമെന്നും പറയുന്നുണ്ട്. എന്റെ വീട്ടിൽ കയറ്റില്ല, ആരുടെയും വീട്ടിൽ കയറ്റാത്തവരാണ്. മോഹൻലാൽ ചോദിച്ചപ്പോഴും ലക്ഷ്മി പറയുന്നത് എന്റെ വീട്ടിൽ കയറ്റാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് തന്നെയായിരുന്നു. വീണ്ടും വീണ്ടും ചോദിച്ചപ്പോഴും അത് മാറ്റി പറയാത്തതിന്റെ പേരിൽ ലക്ഷ്മിക്ക് കയ്യടി ഉണ്ടായിരുന്നു. എന്നാൽ മോഹൻലാൽ വരുമ്പോൾ പേടിച്ച് മാറ്റി പറയുന്ന ചിലരുണ്ട് എന്നും കളിയാക്കി പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.